നമസ്കാരം. 2019-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ DMK മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് MK സ്റ്റാലിനായിരുന്നു. ഫലം വന്നപ്പോൾ 40-ൽ 39 സീറ്റിലും വിജയം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചുമതല MK Stalin മകൻ ഉദയനിധിക്കാണ് നൽകിയിരുന്നത്. വോട്ടുകൾ എണ്ണിയപ്പോൾ 40-ൽ 40 സീറ്റും സ്വന്തം. പാർട്ടി തോൽക്കുമെന്ന് കരുതിയ ധർമ്മപുരി ഉൾപ്പെടെ സ്വന്തമാക്കുകയായിരുന്നു DMK. കരുണാനിധിയുടെ പേരമകൻ ഉദയനിധി സ്റ്റാലിനെ പിൻഗാമിയായി വാഴിക്കാൻ സ്റ്റാലിൻ തലൈവർ തീരുമാനിച്ചു കഴിഞ്ഞു. സ്റ്റാലിൻ വിദേശത്തേക്ക് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ചുമതല ജൂനിയർ സ്റ്റാലിന് കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ. യാത്രയ്ക്ക് മുൻപേ ഉപമുഖ്യമന്ത്രിയായി ഉദയനിധിയെ നിയോഗിക്കുമെന്നാണ് തമിഴക രാഷ്ട്രീയം വിളിച്ചറിയിക്കുന്നത്. DMK യുവജന വിഭാഗത്തിന്റെ സെക്രട്ടറിയായ ഉദയനിധി ഇപ്പോൾ കായിക യുവജനക്ഷേമ വകുപ്പുകളുടെ മന്ത്രിയാണ്. 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയായിരുന്നു MK സ്റ്റാലിനെ പിതാവ് കരുണാനിധി ഉപമുഖ്യമന്ത്രിയാക്കുന്നത്. അന്ന് 27 സീറ്റുകളിലായിരുന്നു DMK. സ്റ്റാലിനായിരുന്നു അപ്പോൾ യുവജന വിഭാഗം സെക്രട്ടറി. കരുണാനിധി മരിക്കുന്നതുവരെ സ്റ്റാലിൻ ആ സ്ഥാനത്ത് തന്നെ തുടർന്നു. കരുണാനിധിയുടെ മരണശേഷം പാർട്ടി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ യുവജനങ്ങളുടെ നേതാവാക്കി മകൻ ഉദയനിധിയെ സ്റ്റാലിൻ അവരോധിക്കുകയായിരുന്നു. അതിനു മുൻപ് സിനിമകളിൽ നായക നടന്റെ പരിവേഷം അണിഞ്ഞിരുന്ന ഉദയനിധി തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗങ്ങളിൽ തിളക്കമാർന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന DMK തമിഴ്നാട്ടിലെങ്ങും അണികളും അടിത്തറയുമുള്ള കേഡർ പാർട്ടിയാണ്. പ്രധാന പദവികളെല്ലാം കരുണാനിധിയുടെ കുടുംബത്തിന് തന്നെയാണ്. കുടുംബവാഴ്ചയാണ് അരങ്ങ് തകർക്കുന്നത് എങ്കിലും അതിനെയെല്ലാം പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുന്ന രാഷ്ട്രീയ തന്ത്രമാണ് DMK നേതാക്കൾ പയറ്റി വരുന്നത്. EV Ramaswamy നേതൃത്വം നൽകിയ ദ്രാവിഡ കഴകത്തിന്റെ തുടർച്ചയായിട്ടാണ് 1949 സെപ്റ്റംബർ 17-ന് CN Annadurai DMK സ്ഥാപിക്കുന്നത്. 1949 മുതൽ 1969 ഫെബ്രുവരി 4-ന് മരിക്കുന്നതുവരെ പാർട്ടിയുടെ പരമാധികാരിയും അണ്ണാദുരൈ മാത്രമായിരുന്നു. കരുണാനിധി യുഗത്തിൽ 1969 മുതൽ 2018 ഓഗസ്റ്റ് 7-ന് മരിക്കുന്നതുവരെ പാർട്ടിയുടെ കടിഞ്ഞാൻ പിടിച്ചിരുന്നതും ഭരണം കിട്ടിയപ്പോഴൊക്കെ മുഖ്യമന്ത്രി സ്ഥാനവും കരുണാനിധിക്ക് മാത്രമായിരുന്നു. കരുണാനിധിയുടെ മരണശേഷം പാർട്ടിയുടെ സർവാധികാരിയായി MK Stalin എത്തി. അതുവരെ വഹിച്ചിരുന്ന യുവജന വിഭാഗം സെക്രട്ടറി സ്ഥാനം മകന് നൽകി. 2021-ൽ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ ഉദയനിധിയെ പരിഗണിക്കാതിരുന്നത് പോലും സ്റ്റാലിന്റെ തന്ത്രമായിരുന്നു.
2022 ഡിസംബറിൽ ചെപ്പോക്ക് MLA ആയ ഉദയനിധി സ്റ്റാലിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനം DMK ഉന്നതാധികാര സമിതി പിന്നീടാണ് എടുത്തത്. സ്റ്റാലിൻ കൈവശം വെച്ചിരുന്ന കായിക യുവജന ക്ഷേമകാര്യ വകുപ്പുകൾ മകന് നൽകുന്നത് പിന്നീടാണ്. ഇനിയിപ്പോൾ ഉപമുഖ്യമന്ത്രി കസേര കൂടി ഉദയനിധിക്ക് സ്റ്റാലിൻ നൽകും. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉദയനിധി സ്റ്റാലിൻ ഇതിനോടകം തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. യുവജന സംഘടനയുടെ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്റെ പ്രമാണിത്വം കൂടി ഉറപ്പിക്കാനാണ് ഉദയനിധി ലക്ഷ്യം വെക്കുന്നത്. പൊതുജന യോഗങ്ങളിൽ ജനക്കൂട്ടത്തെ കയ്യിലെടുത്തുകൊണ്ടാണ് ഉദയനിധിയുടെ ഉശിരൻ പ്രസംഗങ്ങൾ. ഓരോ വാചകത്തിനും കയ്യടിയോടെ പ്രവർത്തകർ ഉദയനിധിയെ സ്വീകരിക്കുമ്പോൾ MK സ്റ്റാലിന്റെ പിൻഗാമി ആരാണ് എന്നതിൽ അണികൾ ഉറപ്പിക്കുകയാണ്. 2008-ലാണ് ഉദയനിധി തന്റെ പ്രൊഡക്ഷൻ ഹൗസ് ആയ റെഡ് ജയന്റ് മൂവീസ് സ്ഥാപിക്കുന്നത്. വിജയും തൃഷയും ജോഡിയായ കുരുവിയായിരുന്നു ആദ്യ ചിത്രം. 20ഓളം ചിത്രങ്ങൾ നിർമ്മിച്ചു. മിക്കതിലും ഉദയനിധി നായകനായി. ചില പരാജയങ്ങളുണ്ടായി എങ്കിലും ഉദയനിധിക്ക് സിനിമയിൽ ക്ലീൻ ഇമേജ് തന്നെയാണ്. സിനിമയിൽ ഉദയനിധി ഒരിക്കലും അശ്ലീല ഡയലോഗുകൾ പറഞ്ഞില്ല. അത്തരം ധ്വനിയുള്ള സംഭാഷണം ഒഴിവാക്കണമെന്ന് സംവിധായകരോട് പലപ്പോഴും ആവശ്യപ്പെടാറുമുണ്ട്. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉദയനിധി സ്റ്റാലിൻ ഇതിനോടകം തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. യുവജന സംഘടനയുടെ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് തന്റെ പ്രമാണിത്വം കൂടി ഉറപ്പിക്കാനാണ് ഉദയനിധി.